നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. വർഷങ്ങളായി ഒരു സിനിമയിൽ പോലും അഭിനയിച്ചിട്ടില്ലെങ്കിലും മലയാളികൾക്ക് ഇന്നും കാവ്യ മാധവനോടുള്ള ഇഷ്ടത്തിന് യാതൊരു കുറവും സംഭവിച്ചിട്ടില്ല. അടുത്ത കാലത്തായി സോഷ്യൽ മീഡിയയിൽ സജീവമായ താരത്തിന്റെ ചിത്രങ്ങൾക്കും വീഡിയോകൾക്കും ആളുകൾ ഇടുന്ന കമന്റുകൾ കണ്ടാൽ അത് വ്യക്തമാകും. kavya madhavan സിനിമാ രംഗത്തേക്ക് തിരിച്ചു വരണമെന്ന് മലയാളികൾ എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ടെന്നും അവരുടെ ഇഷ്ടവും ആ കമന്റുകളിൽ കാണാൻ സാധിക്കും എന്ന് തന്നെ പറയാം. ആദ്യ വിവാഹം വളരെ കുറച്ച് നാളുകൾ മാത്രമേ നീണ്ടു നിന്നുള്ളൂ എങ്കിലും രണ്ടാമത് തനിക്ക് ഇഷ്ടപ്പെട്ട ആളെ തന്നെ തന്റെ ജീവിതത്തിൽ സ്വീകരിച്ചു. വിവാഹത്തിന് മുൻപ് തന്നെ ദിലീപിനും കാവ്യയ്ക്കും ഒത്തിരി ഗോസിപ്പുകൾക്ക് ഇരയായി എങ്കിലും ഇപ്പോൾ ഒന്നിച്ചുള്ള ജീവിതം ആസ്വദിക്കുകയാണ് രണ്ടുപേരും. സിനിമയുടെ അകത്തും പുറത്തും ഒത്തിരി സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുന്നവരാണ് ഇരുവരും. ദിലീപിനെയും കാവ്യമാധവനെയും ഇൻഡസ്ട്രിയിൽ വന്ന കാലം മുതൽ കാണുന്ന ഒരാളാണ് ലാൽ ജോസ്. ഇരുവരെയും സംബന്ധിച്ച് ലാൽ ജോസിന് അറിയാത്തതായി ഒന്നും ഇല്ല എന്ന് തന്നെ പറയാം. കാവ്യമാധവനും ദിലീപും ഒന്നിച്ചുള്ള ഒരു രസകരമായ സംഭവം ലാൽ ജോസ് വെളിപ്പെടുത്തിയ വീഡിയോ ആണ് ഇപ്പോൾ വൈറലാവുന്നത്. അനിയത്തിപ്രാവ് എന്ന ചിത്രത്തിലൂടെ കുഞ്ചാക്കോ ബോബൻ എന്നൊരു പുതിയ താരം ജനിച്ചു കഴിഞ്ഞു. കുഞ്ചാക്കോ ബോബന്റെ വരവോടെ ദിലീപിന്റെ പ്രഭ അല്പമൊന്നു മങ്ങി. കുഞ്ചാക്കോ ബോബന്റെ ആ ഏജ് ഗ്രൂപ്പിലുള്ള കഥാപാത്രങ്ങൾ ആ സമയത്ത് ചെയ്തുകൊണ്ടിരുന്നത് ദിലീപാണ്. സ്വാഭാവികമായും ദിലീപിന്റെ ഗ്രാഫ് ഒന്ന് മങ്ങും. അങ്ങനെ ഒരു ദിവസം കാവ്യ മാധവനോട് ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് dileep ചോദിച്ചു, ഏറ്റവും ഇഷ്ടമുള്ള നടനാരാണ് എന്ന്. മോഹൻലാൽ. മമ്മൂട്ടി എന്ന് പറഞ്ഞാലും അത് കഴിഞ്ഞ് ആരെയാണ് ഇഷ്ടം എന്ന ചോദ്യത്തിന് kavya തന്റെ പേര് പറയും എന്നായിരുന്നു ദിലീപിന്റെ പ്രതീക്ഷ. എന്നാൽ kavya madhavan വളരെ നിഷ്കളങ്കമായി പറഞ്ഞു, എനിക്ക് കുഞ്ചാക്കോ ബോബനെയാണ് ഇഷ്ടം. അത് കേട്ടപ്പോൾ dileep ആകെ തകർന്നുപോയി. അത് പറഞ്ഞ് ഞങ്ങൾ ദിലീപിനെ കളിയാക്കുമായിരുന്നു എന്നാണ് ലാൽ ജോസ് പറഞ്ഞത്. കുഞ്ചാക്കോ ബോബനോട് ആരാധന തോന്നിയതിനെ കുറിച്ച് നേരത്തെ ഒരു അഭിമുഖത്തിൽ കാവ്യ മാധവനും വെളിപ്പെടുത്തിയിട്ടുണ്ട്. അനിയത്തിപ്രാവ്, നിറം പോലുള്ള സിനിമകളൊക്കെ കണ്ട് കുഞ്ചാക്കോ ബോബനോട് ഭയങ്കര ആരാധനയായിരുന്നു അത്രേ കാവ്യയ്ക്ക്. തന്റെ ക്ലാസ്മേറ്റ്സിനൊക്കെ കുഞ്ചാക്കോ ബോബനെയായിരുന്നു ഇഷ്ടം. ഒരുമിച്ചൊരു സിനിമ ചെയ്യണം എന്നതും കാവ്യയുടെ വലിയ ആഗ്രഹമായിരുന്നു. ആ സമയത്ത് ദോസ്ത് എന്ന സിനിമ വന്നപ്പോൾ മറ്റൊന്നും ആലോചിച്ചില്ല എന്നാണ് kavya പറഞ്ഞത്. പിന്നീട് ഇരുവട്ടം മണവാട്ടി, സഹയാത്രികയ്ക്ക് സ്നേഹപൂർവ്വം എന്നീ ചിത്രങ്ങളിലും കാവ്യയും കുഞ്ചാക്കോ ബോബനും ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അതേസമയം ആദ്യ വിവാഹം വേർപിരിഞ്ഞതിനു ശേഷം അഭിനയ രംഗത്തേക്ക് തിരിച്ചു വന്നെങ്കിലും രണ്ടായിരത്തി പതിനാറിൽ ദിലീപുമായുള്ള വിവാഹശേഷം വീണ്ടും സിനിമാ മേഖലയിൽ നിന്നും ഇടവേള എടുത്തിരിക്കുകയാണ് kavya. ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷം kavyamadhavan അഭിനയിച്ച ഏക ചിത്രം അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത പിന്നെയുമാണ്. ദിലീപായിരുന്നു ചിത്രത്തിലെ മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്.
You are watching
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.